കാലപ്പഴക്കം കാരണം സർവീസ് അവസാനിപ്പിച്ച സ്കൂൾ ബസ്സിന് വിദ്യാർത്ഥികൾ നൽകിയ യാത്രയയപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. Idukki Chemmannar saint Xavier's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഒന്നാം നമ്പർ വണ്ടിക്ക് വികാരഭരിതമായ യാത്രയയപ്പ് നൽകിയത്.
രണ്ടായിരത്തി നാലിലാണ് Chemmannar saint Xavier's higher secondary സ്കൂളിൽ ആദ്യ ബസ് എത്തിയത്. പിന്നീട് കൂടുതൽ ബസ്സുകൾ എത്തിയെങ്കിലും ഒന്നാം നമ്പർ ബസ്സിനോടുള്ള കുട്ടികളുടെ ഇഷ്ടത്തിന് ഒട്ടും കുറവുണ്ടായില്ല.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഞങ്ങളെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സ്കൂ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഞങ്ങളെ സുരക്ഷിതമായി കൊണ്ടുവന്ന ഞങ്ങളുടെ ചങ്ക് ഫണ്ട് വണ്ടിയായിരുന്നു ഒന്നാം വണ്ടി.
നെടുങ്കണ്ടം, മാവടി തുടങ്ങി വിദൂര മേഖലകളിൽ നിന്നുള്ള കുട്ടികളായിരുന്നു ഒന്നാം നമ്പർ ബസ്സിൽ സ്കൂളിലെത്തിയിരുന്നത്. കാലപ്പഴക്കത്തെ തുടർന്ന് ബസ് പൊളിക്കാൻ വിട്ടു നൽകിയത് കുട്ടികളെ കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചത്. കൈവീശി കുട്ടികൾ ഇഷ്ടവാഹനത്തെ യാത്രയാക്കി. പുതിയ ബസ് എത്തുമെങ്കിലും ഒന്നാം നമ്പർ ബസ്സിലെ യാത്ര മറക്കാനാകില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. Media one, Idukki.